എടാ സംഭവിക്കാനുള്ള സംഭവിച്ചു, നീ ചെന്നാ ഷൈനിയെ ഹാൻഡിൽ ചെയ്യ്.
ഇതൊരു വള്ളിക്കെട്ടായല്ലോ.
എനിക്കിട്ട് പണിഞ്ഞതാ അല്ലേ?
ആ ആ ഓ എന്താ സുഖല്ലേ? ആ, ആ, ഉം, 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 ഓ, ഉം, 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 ആ, ആ, ഓ. ഏ താനാരോടോ?
എന്താണ് പഠിക്കപ്പെടണല്ലേ? ബലൂണല്ലേ പൊട്ടിച്ച് പടക്കമല്ലേ പൊട്ടിച്ച്?
താനെന്തിപ്പോ കാണിച്ചേ? ഓ താനിപ്പോ എന്തോടെ കാണിച്ചെന്ന്? ഓ കളിക്കുന്നു. ഓ താൻ എന്തിപ്പോ കാണിച്ചെന്തോ?
ഏ നീ ആരുടെ തള്ളു?
ഓ താൻ ആരോടോ? താൻ എന്തിപ്പോ കാണിച്ചെന്തോ? താൻ കളിക്കുന്നോ? ഓന്നെ ഏ
ഞാനല്ല, ഇവനാ തള്ളു.
എന്തുവാടാ ഇത്? ഒരേ പിള്ളേരെ പോലെ.
നീ ഒത്തുള്ളോ? നീ
വാ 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 വന്നേ.
നീ എന്താ നോക്കി പേടിക്കണെന്തറ?
ഇത്ര നാളായിട്ട് രണ്ടെണ്ണത്തിന് പിള്ളേരെ പറയാനായിട്ടില്ല. എന്താ ഇത്?
എല്ലാ പൂരത്തിനും ആൾക്കാരുടെ ഇടയ്ക്ക് നലമ്പുന്നൊരു സുഖമുണ്ടല്ലോ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല കേട്ടല്ല.
വർഗീസ് സാറ് മറ്റേ ആ മെച്യൂരിറ്റിയുടെ ആളല്ലേ, ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുക.
പിന്നെ ക്ലാസ് എടുക്കാൻ വന്നു.
എടാ ഞാൻ വെച്ചിട്ടൊരാളാ. ഒരു തവണ ഈ പൂരം കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരെ കയറി കിട്ടുമ്പോൾ നിന്റെയൊക്കെ പ്രാങ്കുലി അന്ന് മാറിക്കോളൂ. അന്ന് പിന്നെ മോയിക്കൊണ്ട് എൻ്റെ അടുത്തൊന്നും വന്നേക്കരുത്.
അതെ, ഇടി ഉണ്ടാകുമ്പോൾ എങ്ങനെ രക്ഷ ഞങ്ങൾക്കറിയാം കേട്ടല്ലേ.
അതിനി പ്രത്യേകിച്ച് ക്ലാസ് ഒന്നും നടത്തേണ്ട ആവശ്യമില്ല കേട്ടോ.
എന്നാലേ മക്കളിനി ഇവിടുന്ന് എങ്ങനെ ഇടുക അഞ്ചു കൂട്ടാന്ന് ആലോചിക്കുക. ഞാൻ വീട്ടിൽ പോവാ.
ആ നീ പോയില്ലെന്നാ? അത് നീ വൈകിട്ട് വേണ്ട.
അടാ ഞാനങ്ങ് എത്തിയേക്കാം. വൈഫ് കുറേ നേരമായിട്ട് വിളിക്കുന്നു. ഞാനാ കൊട്ടുകെട്ടങ്ങ് നിന്ന് പോയി.
അല്ല, അപ്പൊ ജോർജ് ചേട്ടൻ്റെ വീട്ടിൽ വരത്തില്ലേ?
ഞങ്ങളങ്ങ് എത്തിയേക്കാം, നിങ്ങൾ വിട്ടോ.
എടാ അവനെ കഴിഞ്ഞ കൊല്ലത്തെ പൂരത്തിന് കണ്ടല്ലേ?
അതിനുശേഷം എപ്പോഴല്ലേ ഡൽഹിയിൽ നിന്ന് ഞാൻ ലാൻഡ് ചെയ്യുന്നേ?
നിന്റെ വർത്തമാനം കേട്ടതൊന്നും ഞങ്ങൾ ഡെയിലി ബാംഗ്ലൂരിൽ നിന്ന് വന്ന പോലെയല്ല.
എടാ, കഴിഞ്ഞ രണ്ട് മാസം മുന്നേ ഞാൻ ലീവിന് വന്ന ഓർമ്മ ഉണ്ടോ? ആ സമയത്ത് എൻ്റെ വീടിന്റെ വാതിൽക്കൂടി ഒന്ന് പോയായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായിരുന്നു.
എടാ നിനക്കൊക്കെ ഓർമ്മയുണ്ട കഴിഞ്ഞ കൊല്ലം പൂരത്തിന് നമ്മൾ അടിച്ച് പാമ്പായിട്ട് നാട്ടുകാരുടെ ഇടയ്ക്ക് തുള്ളിയത്? നമ്മൾ തുള്ളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി. പക്ഷേ ജോർജ് അപ്പോഴും നാട്ടുകാരുടെ ഇടയ്ക്ക് തുള്ളണതായിരുന്നു.
അന്ന് ഇവനല്ലേ അവനെ കുടിപ്പിച്ച് പാമ്പാക്കിയത്.
അന്നും എൻ്റെ ഒരു ലൈൻ അതായിരുന്നേ.
പിന്നെ അവനായിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട് വാട്സപ്പിൽ. ആ പിന്നെ അവൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. നമ്മൾ നിർബന്ധമായിട്ട് ചെല്ലണം. നമ്മൾ തുരുതുരാ മെസ്സേജ് അയച്ചിട്ടിരിക്കണം.
അല്ല, എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കണ്ടേ?
ഗിഫ്റ്റ്, ഓ ഗിഫ്റ്റ് വേണ്ട, അതൊക്കെ വൻ ചെലവാ അല്ലേ?
എന്നാ പിന്നെ നിങ്ങൾ വിട്ടോ, ഞാനങ്ങ് എത്തിയേക്കാം. ആ ലൊക്കേഷൻ ഒന്ന് അയച്ചിട്ടേക്കണേ.
ഞങ്ങളന്നാ കൊട്ടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അതെ, കൊട്ട് കാണാൻ പോയി അവസാനം രണ്ട് കൊട്ട് വാങ്ങി കൊട്ടരുത് കേട്ടാ.
ഓടെ
അപ്പൊ ആളെ ഇറങ്ങി.
എടാ വർഗീസ് കേട്ടോ, എന്നിട്ട് ഇറങ്ങാം. നിനക്ക് ധൃതി എന്താ?
അതെ, ഈ ജോർജിന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഒരു രണ്ട് മൂന്ന് വർഷം എന്തായാലും തോന്നുന്നു അല്ലേടാ? ഡാ നീ ഞാൻ പറഞ്ഞതെല്ലാം കേൾക്കുന്നുണ്ടോ?
ആ ആ രണ്ടു വർഷമല്ലേ?
ഒരു വർഷം. നീ എന്ത് കാണിക്കുക?
എടാ ഞാൻ ലാലേട്ടൻ്റെ പുതിയ പടത്തിൻ്റെ പോസ്റ്റർ നോക്കിയതാ.
ലാലേട്ടൻ്റെ അവിടെ ഏത് പടം
ആ എടാ ലാലേട്ടനും ജീത്തു ജോസഫും നിൽക്കുന്ന twelfth man.
ആഹാ, ജിത്തു ജോസഫ് ലാലേട്ടനോ?
ആ Thriller movie.
അമ്പു, അപ്പൊ ത്രില്ലറാണോ?
Release എപ്പോഴാടാ?
എടാ മെയ് ഇരുപത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ.
അടിപൊളി. ഒരു നല്ല ത്രില്ലർ സിനിമ കണ്ടിട്ട് എത്ര നാളായി?
ഉറപ്പായിട്ടും വെയിറ്റ് ചെയ്താൽ കിടിലം പടമായിരിക്കുള്ളൂ.
ആ വർഗീസ് വന്നടാ.
ആ നിങ്ങളിതുവരെ ഇറങ്ങിയില്ലേ?
നീ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണായിരുന്നു.
ആ ബെസ്റ്റ്. എന്നാ വാ ഇറങ്ങാം.
ആ
അപ്പൊ നീ വൈഫായിട്ട് വരുന്നുണ്ടോ? അവളെന്ത് ചെയ്യും?
എൻ്റെ പൊന്നടാവേ ഒന്നും പറയണ്ട, അവളുടെ ഒടുക്കത്തെ ഷോപ്പിങ്. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് കാലുവേദന, പിന്നെ ഞാനിങ്ങ് പോകുന്നു. എന്നാ വാ ഇറങ്ങാം.
ആ വാ.
കുറെ നേരം ആയാലോടെ ബെല്ലടിച്ചിട്ട് ഇപ്പം എങ്ങാനും വരുവാ.
എടാ വരൂടാ, വെയിറ്റ് ചെയ്യടാ.
നീ വല്ല പൂരപ്പറമ്പ് വല്ലതും കാണുക.
ആ അവൻ്റെ കാര്യം കൊണ്ട് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അവിടെ തന്നെ കാണും.
അതെന്താ?
കോട്ടെന്ന് കേട്ട ചെക്കൊരു പ്രാന്താ.
അയ്യോ, നിങ്ങൾ വന്നിട്ട് ഒരുപാട് നേരമായോ? ഞാൻ റെഡി ആവുമായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റ് ആയത്.
It's okay, സാരമില്ല.
ആര് പറഞ്ഞ സാരമില്ലെന്ന്? എനിക്ക് സാരമുണ്ട്.
എനിക്ക് സാരമില്ല.
നിങ്ങൾക്ക് ആർക്കും സാരമില്ലെങ്കിൽ എനിക്ക് സാരമില്ല. കയറിയാലോ?
നിങ്ങൾ കയറി വാ, നിങ്ങൾ ഇരിക്കേട്ടോ.
ആ
Happy wedding anniversary.
Oh thank you.
അല്ല ജോർജ് എവിടെ?
ഏട്ടൻ കുളിക്കുക.
ഹോ അവൻ കുളിക്കാനൊക്കെ തുടങ്ങിയല്ലേ?
ഹരി നന്നായിട്ട് തമാശ പറയല്ലേ?
അയ്യോ ഇതീ കൂടുതൽ തമാശ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാ നാട്ടുകാരായിട്ട് കുറച്ച് കുറപ്പിച്ചാണ്.
കഴിഞ്ഞ പ്രാവശ്യം പൂരത്തിന് കണ്ടല്ലേ, അതിനുശേഷം ഇപ്പോഴല്ലേ ഏട്ടനെ നിങ്ങൾ കാണുന്നത്?
അല്ല കഴിഞ്ഞ പൂരത്തിന് ടാറ്റയിൽ നിന്ന് പോയ ആളാണ്, പിന്നെ കണ്ടിട്ടില്ല.
ഏട്ടൻ ഈ പൂരപ്പറമ്പിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ജോലി തിരക്കിനിടയിൽപ്പെട്ടതുകൊണ്ട് ആർക്കും നാട്ടിലേക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഒരു അത്യാവശ്യ സമയത്ത് വരുമ്പോൾ നൂറുകൂട്ടം നൂലാമലകളും കാണും.
ഞാനതിനോട് യോജിക്കുന്നില്ല Varghese. It's all about priorities. കാശുണ്ടാക്കാനുള്ള തിരക്കിൽ വേണ്ടപ്പെട്ടവരെ മറന്നു പോകുന്നത് സർവ്വസാധാരണമാണല്ലോ. I am sorry, ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല കേട്ടോ, പൊതുവായിട്ട് പറഞ്ഞതാ. ഹരി ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ലല്ലോ?
ഏയ് ഇല്ല.
ഏട്ടൻ എപ്പോഴും പറയും ഹരി ഇപ്പോഴും മദാമ്മമാരുമായിട്ട് ബാംഗ്ലൂർ സിംഗിൾ ലൈഫ് ആസ്വദിക്കുകയാണെന്ന്.
അയ്യോ അത് പെണ്ണ് കിട്ടാത്തതുകൊണ്ടാണ്, അത് വേറൊന്നും കൊണ്ടല്ല.
അല്ല, അവനിതൊരു ഒരുങ്ങി കഴിഞ്ഞില്ലേ? എന്തിനു കൂളി ചെയ്ത്?
ഞാൻ ഏട്ടനെ വിളിച്ചിട്ട് വരാമെങ്കിൽ.
തമാശ ഉണ്ടാക്കാൻ നിൽക്കണം കേട്ടല്ല, തമാശ ഉണ്ടാക്കണം.
ഏട്ടാ ഇപ്പോൾ വരും കേട്ടോ. നിങ്ങളെല്ലാം കുറേ നാൾ കൂടിയിരുന്ന് കാണുന്നതിൻ്റെ സന്തോഷത്തിലാണ്.
ആ
നിങ്ങളെല്ലാവരും ഇതിനുവേണ്ടി മാത്രം ലീവ് എടുത്തു വന്നാ?
പിന്നല്ലാണ്ട് ഇല്ലാത്ത ലീവ് ഉണ്ടാക്കിയെടുത്ത് വന്നതല്ലേ.
ഓ,
അല്ല, മെസ്സേജ് അയച്ചാൽ വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഫോൺ വിളിച്ചാൽ എടുക്കില്ലല്ലോ, അതുകൊണ്ടായിരിക്കും മെസ്സേജ് അയച്ചത്.
അല്ല, ജോലി തിരക്കിങ്ങനെ.
അതെ, ജോലി തിരക്കിനിടയിൽ നിങ്ങൾക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ചായയോ കാപ്പിയോ എന്തെങ്കിലും എടുക്കട്ടെ?
തൃശൂർ പൂരത്തിലെ തിരക്കിനിടയിൽ കാണാതായ കുട്ടിയെ ഒരു മണിക്കൂറിലെ അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തി. പോലീസ് കുട്ടിയെ ഭദ്രമായി മാതാപിതാക്കൾക്ക് കൈമാറി.
ഓ, കൊച്ചിനെ കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം. അല്ലെങ്കിൽ ഈ പൂരത്തിൻ്റെയൊക്കെ ഇടക്ക് ആരെങ്കിലും ഈ പിള്ളേരെ കൊണ്ട് പോവുക? അവർക്ക് ചുറ്റുള്ളവരെ കണ്ട മനസ്സിലാവണ്ടേ?
അത് ശരിയാ, ഇത്രയും വലിയ പൂരത്തിനിടയ്ക്ക് ചെറിയ പിള്ളേരെ കൊണ്ടുവന്നൊക്കെ പറഞ്ഞാൽ നമ്മ റിസ്ക് അല്ലേ.
അതിപ്പം കൊച്ചെന്നല്ല, വലിയവരാണെങ്കിലും പൂരത്തിനിടയിൽ ഒറ്റപ്പെട്ടു പോയാൽ പേടിച്ചു.
പിന്നെ ഈ മുതുക്കന്മാരെ നമ്മൾ പേടിക്കാനാ? എടോ, നമ്മളൊക്കെ അതിനിടെ പെട്ടുപോയി കഴിഞ്ഞാൽ ആരോടെങ്കിലും വഴി ചോദിച്ചാൽ അല്ലെങ്കിൽ ഫോൺ വിളിച്ചാൽ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റും. ഈ പിള്ളേരുടെ കാര്യം അങ്ങനെയാണ്, അവരാപ്പാടങ്ങ് പേടിച്ചു പോകത്തില്ലേ?
അതെ, നമുക്കൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പുറത്തിറങ്ങാൻ പറ്റും.
അതൊക്കെ തോന്നലാ. ആ പൂരത്തിൻ്റെ കൊട്ടിനിടയ്ക്ക് നമ്മുടെ ശബ്ദം ആര് കേൾക്കാനാ? ഒരു നെഞ്ചുവേദന വന്നാൽ പോലും ഒരാളും ഉണ്ടാവില്ല രക്ഷിക്കാൻ.
എടാ, നമ്മളെപ്പോലെ അല്ലല്ലോ പിള്ളേര്.
ഈ കാര്യത്തിൽ നമ്മളും പിള്ളേരും ഒരുപോലെ തന്നെയാണ്. ഒരു വലിയ തിരക്കിനിടയിൽ ഒറ്റപ്പെട്ടു പോയ കുട്ടിയുടെ പേടിയും ഒരു വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരാളുടെ പേടിയും ഒരുപോലെ തന്നെയാണ്.
എടോ, നമ്മളും പിള്ളേരൊക്കെ ഒരുപോലെയാണെന്ന് താൻ എന്തൊക്കെ മണ്ടത്തരി പറയുന്നത്?
പേടിക്കങ്ങനെ പ്രായമൊന്നുമില്ല. സംശയമുണ്ടോ? നമുക്കിവിടെ വെച്ചങ്ങ് തീർക്കാം.
ഇവിടെ
ആ, ഒരു കൊച്ചു ഗെയിം കളിക്കാം.
ഗെയിമോ?
ആ ഗെയിം. ഞാൻ സ്പീക്കറിൽ പൂരത്തിൻ്റെ കൊട്ടിടും. അപ്പം നിങ്ങളെല്ലാവരും പോയി ഒളിക്കണം. ഹരി നമ്മളെ കണ്ടുപിടിക്കും.
അതെന്തിനാ?
ഹരിയല്ലേ പറഞ്ഞ ഒറ്റയ്ക്കിരിക്കാൻ പേടിയില്ലെന്ന്? ഒരു അഞ്ച് മിനിറ്റ് ഒറ്റയ്ക്കിരുന്ന് നോക്ക്. എന്താ, ഓക്കെ അല്ലേ?
എടോ, അഞ്ച് മിനിറ്റ് അല്ല, അഞ്ച് മണിക്കൂർ വരെ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കും, എനിക്കൊരു കുഴപ്പമില്ല.
എങ്കിൽ ശരി, നമുക്ക് നോക്കാം.
നോക്കാം, ഞാൻ റെഡിയാ.
ഓക്കെ.
എടാ നിങ്ങളൊക്കെ ഇത് എവിടെ പോയി കിടക്കുവായിരുന്നടാ?
നീ എവിടെയായിരുന്നു?
എടാ എത്ര നേരം ഓരോരുത്തർ ഒളിച്ചിരിക്കുക, കുത്തിരുന്ന് മനുഷ്യന്റെ കഴുത്തൊടിഞ്ഞു.
ഇതെന്ത് വീടാടാ ഇത്?
അതല്ല, അന്റെ എവിടെ?
ഇവരോടെ വാശികൾ ഒളിച്ചിരിക്കണേക്കും. അന്ന
ഇവിടെ അന്ന ഇല്ല. ഞാൻ ആ ബാത്റൂം റൂമിലൊക്കെ നോക്കി കാണണ്ടേ?
അന്ന
ഇവിടെ ഉണ്ടാവട്ടല്ലോ, എവിടെ പോനാ?
എന്റെ പൊന്നുമോനെ എന്നെ വിശ്വാസം ഇല്ലേ? ഇവിടെ അന്ന ഇല്ലെന്ന്.
ജോർജ് കുളിക്കാന്നല്ലേ പറഞ്ഞേ?
എടാ വന്നപ്പോ തുടങ്ങിയുള്ള കുളി അത് തീർന്നില്ല അവന്റെ കുളി.
പൊന്നുമോനെ ഞാൻ ബാത്റൂമിൽ റൂമിലൊക്കെ നോക്കി, ഇവിടെ അന്യം ജോർജൊന്നും ഇല്ല. ഒന്ന് വിശ്വ
അന്ന
അന്നാ
എടാ എടാ എനിക്കെന്തോ പന്തികേട് തോന്നുന്നുണ്ട്. ശരി നമുക്കെടുത്ത് പോവാ.
തുറക്കണ്ടേ?
എടാ നീയൊക്കെ ആരാ?
ജോർജിനെ
ഞങ്ങള് ജോർജ്
എടാ ജോർജിനെ കാണാതായിട്ട് ഒരു കൊല്ലോയി.
ഏ
ആ
ചേട്ടാ, വെഡിങ് ആനിവേഴ്സറിക്ക് വിളിച്ചിട്ട് ഞങ്ങൾ വന്നതാ.
അന്നേടാ.
അന്ന ആറു മാസമായിട്ട് മാനസിക രോഗത്തിന് ചികിത്സയാണ്.
അന്നേനല്ലേ നമ്മളിപ്പോ അന്നേനെ നമ്മളിപ്പോ കണ്ടു.
എടാ അന്നയുടെ അപ്പച്ചനെ ഇതെന്നെ നോക്കാൻ ഏൽപ്പിച്ചതാണ്.
എടാ മെസ്സേജ് കാണിച്ചൂടെ?
എടാ കാണാനില്ലടാ ജോർജിന്റെ കൂട്ടുകാര്.
ഏ എടാ നീയൊക്കെ ആരാ? ജോർജിന്റെ കൂട്ടുകാരാ? എടാ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ജോർജിനെ കാണാനില്ല എന്ന് ഈ കൂട്ടുകാരെ നിനക്കൊക്കെ അറിയാൻ പാടില്ലേ? ഈടാ ആരോട് ചോദിച്ചിട്ടാടാ ഇവിടെ കയറിയത്?
ചേട്ടാ ഞങ്ങൾ അന്നനെ കണ്ട ചേട്ടാ. അത്
ആരൊക്കെട്ടെന്നാ പറയണത്?
Thriller combo is back.
Jeethu Joseph Mohanlal ഒന്നിക്കുന്ന twelfth man Disney Plus Hotstar release.
Thriller സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും twelfth man. അപ്പോൾ എല്ലാവരും കാണുക, എൻജോയ് ചെയ്യുക.
എടാ സംഭവിക്കാനുള്ള സംഭവിച്ചു, നീ ചെന്നാ ഷൈനിയെ ഹാൻഡിൽ ചെയ്യ്.
ശ്ശോ, ഇതൊരു വള്ളിക്കെട്ടായല്ലോ.
എനിക്കിട്ട് പണിഞ്ഞതാ അല്ലേ?